അപ്പോൾ നമ്മുടെ പറഞ്ഞ പോലെ നമ്മുടെ സമയം ഇത്തിരി കടന്നുപോയി. എന്നിരുന്നാലും നമ്മളിത് ആ ഒരു ഗിവ് അവേ കൊടുക്കുന്ന ഒരു ഗിഫ്റ്റിൻ്റെ നറുക്കെടുപ്പ് നമ്മൾ നടത്താൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ വന്നിരിക്കുന്ന മെസ്സേജുകളിൽ നിന്ന് രണ്ട് വീഡിയോസിൽ നമ്മൾ ചെയ്തിരിക്കുന്ന ആ രണ്ട് വീഡിയോസിൽ വന്നിരിക്കുന്ന മെസ്സേജുകളിൽ നിന്ന് നമുക്ക് തിരഞ്ഞെടുക്കാം. അപ്പോൾ നമ്മുടെ പേജിൽ നമ്മൾ ഫസ്റ്റ് ചെയ്ത വീഡിയോ എന്നാണ് കേട്ടോ നമ്മൾ ആദ്യം തന്നെ എടുക്കുന്നത്. ഫസ്റ്റ് ചെയ്ത നമ്മുടെ ഈ ഒരു വീഡിയോ, അതിൽ നമ്മളിത് കോപ്പി ചെയ്തു. അപ്പോൾ നമുക്കിനി വീഡിയോ പിക്കറിലേക്ക് പോവാം. അതടിച്ചു, നമ്മൾ സെർച്ച് ചെയ്യാൻ പോകണം. അപ്പോൾ നെക്സ്റ്റ് സ്റ്റെപ്പ്. അപ്പോൾ നമ്മൾ ആദ്യം നമ്മൾ ചെയ്തിരുന്ന ആ ഒരു ഇതിൽ നിന്ന് തന്നെ നമ്മൾ ഒരാളെ തിരഞ്ഞെടുക്കും. രണ്ടാമത്തെ വീഡിയോയിൽ നിന്നും നമ്മൾ ഒരാളെ തിരഞ്ഞെടുക്കും. ആ രണ്ട് പേരിൽ നിന്നാണ് നമ്മൾ ഇതിൻ്റെ ഒരു വിന്നറെ നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ദേ ലോഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് വീഡിയോയുടെ കമൻറ്റ് ഇതേ ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. 40% ലോഡ് ചെയ്തു, 50%ആയി. അപ്പോൾ രണ്ട് വീഡിയോ ആണ് നമ്മൾ ടോട്ടൽ ചെയ്തേക്കണത്. അപ്പോൾ ഫസ്റ്റ് വീഡിയോയിലാണ് ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് വീഡിയോയിലത്തെ നറുക്കെടുപ്പിൽ നമുക്ക് ഒരു വിന്നറെ കിട്ടും. സെക്കൻഡ് വീഡിയോയിൽ നിന്നും നമുക്കൊരു വിന്നറെ കിട്ടും. ആ രണ്ടാളിൽ നിന്നും നമ്മൾ തിരഞ്ഞെടുക്കുന്ന ഒരാൾക്കാണ് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ ഏകദേശം ഇപ്പോൾ 79-80% നമ്മുടെ കമൻറ്റ് ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. 100 ആവാറായിട്ടുണ്ട്. അപ്പോൾ അതേ 95, 96, 97, 98, 99, 100. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകണം. അപ്പോൾ അതേ ഓ സുൽഫിക്കർ ഇഷ, അതാണ് നമ്മുടെ ഫസ്റ്റ് വീഡിയോയിൽ നിന്നും നമ്മൾ വന്നിരിക്കുന്ന വിന്നർ സുൽഫിക്കർ റിഷ. ഇനി നമുക്ക് സെക്കൻഡ് വീഡിയോയിലെ വിന്നറെ സെലക്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ലാസ്റ്റ് ചെയ്ത വീഡിയോയിൽ നിന്ന് നമ്മളൊരാളെ സെലക്ട് ചെയ്യാൻ പോകണം കേട്ടോ. നമ്മളിപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ചെയ്തൊരു വീഡിയോ ആണിത്. അപ്പോൾ ഇതിൽ ഏകദേശം നമുക്ക് വന്നിരിക്കുന്ന കമൻറ്റുകളിൽ നിന്ന് ദേ നമ്മളിതിനെ കോപ്പി ചെയ്യണം. കോപ്പി ചെയ്തു. അപ്പോൾ നമുക്ക് സ്റ്റെപ്പ് കൊടുത്തു, നെക്സ്റ്റ്. അപ്പോൾ രണ്ടാമത്തെ വീഡിയോയിൽ നിന്നും നമുക്കിത് ലോഡ് ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ വീഡിയോയിൽ ഏകദേശം കമൻറ്റുകളെല്ലാം ദേ 33%, 35% നമുക്ക് ലോഡിങ് ആയിട്ടുണ്ട്. അപ്പോൾ അത് ഏകദേശം കഴിയാറായിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് ലോഡാവുന്നുണ്ട്. 73, 79, 80, 100 ആവാൻ പെട്ടെന്ന് ദേ. അപ്പോൾ ഏകദേശം ദേ 100 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി സ്റ്റാർട്ട് ചെയ്യാം.
1 2 1. അപ്പോൾ അതേ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ ഫസ്റ്റ് വിന്നറായി വന്നിരിക്കുന്നത് ഡെഡ് ലൈൻ ഓർബിറ്റ് എന്ന് പറയുന്ന പേരിലുള്ള ഒരാളാണ് നമുക്ക് ഫസ്റ്റ് വിന്നറായി വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ വീഡിയോയിൽ നമുക്ക് വന്നിരിക്കുന്ന വിന്നർ സുൽഫിക്കറും രണ്ടാമത്തെ വീഡിയോയിൽ നമുക്ക് വന്നിരിക്കുന്നത് ഡെഡ് ലൈൻ ഓർബിറ്റ് എന്ന് പറഞ്ഞ പേജുള്ള ഒരാളുമാണ് വിന്നറായി വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി ഈ രണ്ട് പേരിൽ നിന്ന് ഒരാളെയാണ് നമ്മൾ സെലക്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആ രണ്ട് പേരിൽ നിന്നും ഒരാളെ സെലക്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വിന്നർ സുൽഫിക്കർ റിഷ എന്ന് പറഞ്ഞ ആളാണ്. അപ്പോൾ നമുക്ക് നമ്മളെ ഫോളോ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് നോക്കണം. അപ്പോൾ നമ്മുടെ സുൽഫിക്കർ റിഷ എന്ന് പറഞ്ഞ ആളതേ നമ്മളെ ഫോളോ ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തത് ഡെഡ് ലൈൻ ഓർബിറ്റ് ആൾ നമ്മളെ ഫോളോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഡെഡ് ലൈൻ, നമ്മുടെ സുൽഫിക്കർ, ഈ രണ്ട് പേരാണ് നമ്മുടെ രണ്ട് വീഡിയോയിൽ നിന്നും ഓരോരുത്തരെ നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത് ഈ രണ്ട് വീഡിയോയിൽ നിന്നാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ ഒരാളെയാണ് വിന്നറായിട്ട് നമ്മൾ തിരഞ്ഞെടുക്കാൻ പോകുന്നത്. അപ്പോൾ അവരിൽ നിന്ന് രണ്ട് പേരെ പേര് നമ്മളിതിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് പേരിൽ നിന്നും നമുക്ക് ഒരാളെ തിരഞ്ഞെടുക്കാം. ഒരാളെടുത്തു, വരൂ, എടുക്കൂ. Okay, dead line, dead line എന്ന് പറഞ്ഞ ആൾക്കാണ് അപ്പോൾ നമ്മുടെ ഈ ഒരു പ്രൈസ് നമുക്ക് കിട്ടിയേക്കണത്. അപ്പോൾ കൺഗ്രാറ്റുലേഷൻ. അപ്പോൾ ആര് തന്നെ ആയാലും അപ്പോൾ നമുക്കിതിനെ ഇൻസ്റ്റാഗ്രാം വഴി നമുക്ക് ആളെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു സമ്മാനം നമ്മുടെ സ്ഥലം ഇരിഞ്ഞാലക്കുടയാണ്. അപ്പോൾ ആളെ നമുക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു പേരിലുള്ള ആൾക്കാണ് കേട്ടോ ഈ സമ്മാനം കിട്ടിയിരിക്കുന്നത്. Okay, thank you.